ദൈവഹിതത്തിനെതിരായി പ്രവർത്തിക്കാനുള്ള ഇന്ദ്രിയങ്ങളുടെയോ മനസ്സിൻ്റെയോ ചായ്വുകളാണ് പ്രലോഭനങ്ങൾ. ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന പ്രേരണകളാണവ. വേണ്ട എന്ന് ഉള്ളു മന്ത്രിക്കുമ്പോഴും നിയന്ത്രിക്കാനാവാത്ത ആകർഷണം. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നായ ഭക്ഷണം നാൽപ്പത് നാൾ ഉന്നതമായ ലക്ഷ്യപ്രാപ്തിക്കായി വേണ്ടെന്ന് വെച്ചപ്പോൾ ലഭിച്ച മനോബലവും പിതാവിനോടുള്ള സഹവാസത്തിലൂടെ ആത്മാവിൽ ലഭിച്ച കൃപാവരവുമാണ് പ്രലോഭനങ്ങളെ ജയിക്കാൻ യേശുവിന് തുണയായത്. പ്രാർത്ഥനയിലൂടെ തമ്പുരാനോട് നിരന്തരം സഹവസിക്കുകയും പരിത്യാഗ പ്രവൃത്തികളിലൂടെ സ്വയം വിശുദ്ധീകരിക്കുകയും തിരുവചനത്തിൽ ആഴപ്പെട്ട ജീവിതം നയിക്കുകയും ചെയ്യുക എന്നതാണ് വിശുദ്ധി പ്രാപിക്കുവാനുള്ള ഫലപ്രദമായ മാർഗം. അതിനായി പ്രത്യേകം വേർതിരിക്കപ്പെട്ട നോമ്പിൻ്റെ ഈ നാളുകളിൽ ആവോളം ദൈവകൃപ സംഭരിച്ചു വയ്ക്കാം.
സ്നേഹത്തിൽ ഭാരം മറക്കുന്നോരമ്മ തൻ തോളിലെ കുഞ്ഞിനെ പോൽ കുരിശെന്നു പോലും വിളിക്കാതെ നാഥൻ ലോകപാപം ചുമന്നു.